ഇരുപത്തിരണ്ട് ഡ്രൈവിംഗ് സ്കൂളുകൾ മാർച്ച് മുപ്പതിനുള്ളിൽ ആരംഭിക്കും. ഇതിനുള്ളിൽ അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കി മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസ് നേടാൻ ഡിപ്പോ മേധാവികൾക്ക് അടിയന്തര നിർദ്ദേശം നൽകി. ആവശ്യമായ രേഖകൾ സഹിതം ഉടൻ തന്നെ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കണം. ക്ലാസ് റൂം, പരിശീലന ഹാൾ, വാഹനങ്ങൾ, മൈതാനം, ഓഫീസ്, പാർക്കിംഗ് സൗകര്യം, ടെസ്റ്റിംഗ് ഗ്രൗണ്ട് എന്നിവയാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ തയ്യാറാക്കേണ്ടത്. പരിശീലകരെയും നിയോഗിക്കണം. പരിശീലന ഹാളിലേക്ക് വേണ്ട യന്ത്രസാമഗ്രികൾ സെൻട്രൽ, റീജിയണൽ വർക്ക്ഷോപ്പ് മേധാവികൾ ഒരുക്കണം. പരിശീലന വാഹനങ്ങൾക്ക് ഇരട്ട നിയന്ത്രണ സംവിധാനം എന്നിവയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ സജ്ജീകരിക്കും. തിരുവനന്തപുരം സ്റ്റാഫ് ട്രെയിനിംഗ് കോളേജ് മേധാവിക്കാണ് മേൽനോട്ട ചുമതല. ഡിപ്പോ മേധാവിമാർ ഓരോ ദിവസത്തെയും പുരോഗതി ട്രെയിനിംഗ് കോളേജ് പ്രിൻസിപ്പലിനെ അറിയിക്കണം. അട്ടക്കുളങ്ങര, എടപ്പാൾ, അങ്കമാലി, പാറശാല, ഈഞ്ചക്കൽ, ആനയറ, ആറ്റിങ്ങൽ, ചാത്തന്നൂർ, ചടയമംഗലം, മാവേലിക്കര, പന്തളം, പാലാ, കുമളി, അങ്കമാലി, പെരുമ്പാവൂർ, ചാലക്കുടി, നിലമ്പൂർ, പൊന്നാനി, ചിറ്റൂർ, കോഴിക്കോട്, മാനന്തവാടി, തലശ്ശേരി, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലാണ് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ വരുന്നത്. ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ ഒരുക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകാർ വിസമ്മതിച്ച പശ്ചാത്തലത്തിലാണ് കെ എസ് ആർ ടി സിയെ കൊണ്ട് ഗതാഗത വകുപ്പ് ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുന്നത്.